ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നതിന് ശേഷം ഈ ബി ജെ പി നേതാക്കൾക്ക് മാപ്പ് പറയുന്നത് തന്നെയാണ് പണി. രാജ്യത്തെ പ്രമുഖ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ മുസ്ലിം പേരുള്ളവർ ആണെങ്കിൽ അപ്പോൾ തന്നെ അവരെ പാകിസ്ഥാനി എന്ന് വിളിക്കുന്നതാണ് ബി ജെ പി നേതാക്കളുടെ പണി. പുതുതായി രാജ്യസ്നേഹം പഠിക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്തരം വിവരദോഷം ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു പോരാട്ടത്തിൽ രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ രണ്ട് വനിതാ പട്ടാള മേധാവികൾ ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തിന്. അവരാണ് ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളും ഈ രാജ്യത്തെ അന്നന്ന് അറിയിച്ചുകൊണ്ടിരുന്നത്. അവരെ നരേന്ദ്രമോദിയുടെ സർക്കാർ തന്നെയാണ് നിയമിച്ചത്. അതിലൊരാളുടെ പേര് സോഫിയ ഖുറേഷി എന്നായതും അവരെയും വിളിച്ചു പാകിസ്ഥാനി എന്ന്. അത് മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രിയാണ് വിളിച്ചതെങ്കിൽ ഇപ്പോഴിതാ കർണാടകത്തിലെ കലുബുർഗി ജില്ലാ കലക്ടർ ഫൗസിയയെ പാകിസ്ഥാനി എന്ന് വിളിച്ചത് ബി ജെ പിയുടെ നേതാവ് രവികുമാറാണ്. എന്നാൽ ഒരു ജില്ലാ കലക്ടറെ പാകിസ്ഥാൻ വംശജ എന്ന് വിളിച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധം ഇരമ്പിയതോടെ ക്ഷമാപണം നടത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് രവികുമാർ. കൽബുർഗി ഡി സി പാകിസ്ഥാനിൽ നിന്നാണോ വന്നതെന്ന് ഉള്ളൊരു ചോദ്യവും എനിക്കറിയില്ല എന്ന പരിഹാസവുമാണ് രവികുമാർ നടത്തിയത്. രവികുമാറിന്റെ ഈ വിവാദ പരാമർശം എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ആ നാടിനെ ഇളക്കിമറിച്ചു, വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. തുടർന്ന് കലബുർഗിയിലെ സ്റ്റേഷൻ ബസാർ പോലീസ് സ്റ്റേഷനിൽ തിങ്കളാഴ്ച ഒരു സ്വകാര്യ വ്യക്തി പരാതിയും നൽകി. അതനുസരിച്ചാണ് രവികുമാറിനെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. സാധാരണ മുസ്ലിം ഉദ്യോഗസ്ഥരെയൊക്കെ പിടിച്ച് പാകിസ്ഥാനിലേക്ക് അയക്കുകയാണ് ഇവരുടെ പണി. അങ്ങനെ പാകിസ്ഥാനികളാക്കി മാറ്റാൻ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരെ വരെ ശ്രമിക്കുന്നു എന്നുള്ളത് ബി ജെ പി ചെയ്യുന്ന ഏറ്റവും വലിയൊരു കടുംകൈയാണെന്ന് ഓർക്കണം. ഇതൊരു വൈകാരിക പരാമർശം മാത്രമായിരുന്നുവെന്നും ഞാനത് പറയാൻ പാടില്ലായിരുന്നുവെന്നും അവസാനം ബി ജെ പി നേതാവിന് പ്രായശ്ചിത്തം നടത്തേണ്ടി വന്നിരിക്കുന്നു. ബി ജെ പി ഉത്തരവാദിത്തമുള്ളൊരു കേന്ദ്ര ഭരണകക്ഷിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അത് അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. അത്തരമൊരു പരാമർശം നടത്തിയത് തന്റെ ഭാഗത്തു നിന്നുള്ള ശരിയായ നടപടിയല്ല എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നിരിക്കുന്നു. തന്റെ പരാമർശത്തിന് താൻ ക്ഷമ ചോദിക്കുന്നു എന്ന് വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ് ബി ജെ പി നേതാവ് രവികുമാർ. ഫൗസിയയെ വർഗീയമായി വിമർശിച്ചതിനു പുറമെ അവിടുത്തെ തന്നെ പട്ടികജാതി സമുദായത്തിലെ അംഗങ്ങൾക്കും അഡീഷണൽ എസ് പി മഹേഷ് മേഘ്നവർ, അതുപോലെ D Y S P Shankar Gowda Patil, circle inspector Chandrasekhar എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെല്ലാം എതിരെ അദ്ദേഹം അധിക്ഷേപ പരാമർശം നടത്തുന്നതായും ഈ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ ബി ജെ പി നേതാക്കൾക്കെല്ലാം ഒരു തോന്നലുണ്ട്, അവരെല്ലാം സവർണർമാരാണ് എന്നുള്ളത്, മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ നിന്നും വന്നവരാണ് എന്നൊക്കെ അവർ ചിന്തിച്ചു കൂട്ടുന്നു. മതേതര ഇന്ത്യയുടെ ഭരണം ലഭിച്ചു എന്നല്ലാതെ ബി ജെ പി നേതാക്കൾക്ക് ഇന്ത്യ എന്ന മതേതര രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ചുരുക്കം. അതുകൊണ്ട് ഇനിയും ബി ജെ പി നേതാക്കളുടെ പ്രസ്താവനയും മാപ്പിരക്കലും നമുക്ക് പ്രതീക്ഷിക്കാം.